ഒരു പെണ്ണ് ചോദിക്കാണ്, എന്താണ് ആ പെണ്ണിന്റെ പ്രശ്നം? ആ പെണ്ണിന്റെ പ്രശ്നം കേട്ടോളൂ. എന്താ പ്രശ്നം? എന്റെ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എട്ട് വർഷമായി, നാട്ടിൽ വരണമെന്ന് യാതൊരു ചിന്തയുമില്ല. അദ്ദേഹം വീട്ടിൽ മടങ്ങിയെത്താനുള്ള ദുആ പറഞ്ഞു തരണം. എട്ട് കൊല്ലായി ചങ്ങായി പോയിട്ട് ഇതുവരെ വരണമെന്നൊരു ചിന്തയില്ല, മടങ്ങി വരണം, അതിനെന്താ ദുആ? ഉത്തരം, വ്യാഴാഴ്ച അസറിന് ശേഷം വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പായി ആയിരം ഫാത്തിഹ ഓതി ദുആ ചെയ്യുക. ഏ കേട്ടില്ലേ? വ്യാഴാഴ്ച അസറിന്റെ ശേഷം. അത് നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, അപ്പൊ ഇത് കേൾക്കുമ്പോ കണ്ടോ കണ്ടോ മൗലവി ഫാത്തിഹനെ കളിയാക്കുന്നുണ്ടോ? മൗലവി ഫാത്തിഹനെ കളിയാക്കുന്നുണ്ടോ? തെറ്റിദ്ധരിക്കണ്ട, അതൊന്നും ഇനി നടക്കൂല. നിങ്ങൾ ചിന്തിച്ചോ, സൂറത്തുൽ ഫാത്തിഹക്കല്ല തകരാറ്. നിങ്ങൾ ഇവിടെ ടൈം നിശ്ചയിച്ചു, നിങ്ങളിവിടെ എണ്ണം നിശ്ചയിച്ചു, നിങ്ങളിവിടെ പുണ്യം നിശ്ചയിച്ചു. ആർക്കാണത് നിങ്ങൾക്കതിനാരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? അതിന് ഇസ്ലാമിൽ അനുവാദമുണ്ടോ? അതേ നോക്കൂ നിങ്ങൾ, വ്യാഴാഴ്ച അസറിന്റെ ശേഷം വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പായി ആയിരം ഫാത്തിഹ ഒരു ദുആ ചെയ്യുക, ഒന്നാമത്തെ പരിഹാരം. രണ്ട്, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദുആ ചെയ്യുക. ഏ അത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ പറ്റുള്ളൂ, തിങ്കൾ പറ്റൂലേ? ആ ഞായറാഴ്ച തന്നെ വേണം, ഉച്ച കഴിയും വേണം, സുബൈക്ക് പറ്റൂല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദുആ ചെയ്യുക. ഖുൽ ഹുവല്ലാഹു അഹദ്, അതാണല്ലോ സൂറത്തുൽ ഇഖ്ലാസിന്റെ തുടക്കം. ഇനി കേട്ടോളൂ, ഇത് രണ്ടും വുളൂഓടുകൂടി നിർവഹിക്കണം. ഇത് രണ്ടും ചെയ്യുമ്പോൾ വുളൂ വേണം. തീർന്നില്ല, ആ ദിവസങ്ങളിൽ സസ്യാഹാരം കഴിക്കലാണ് ഉത്തമം, മാംസം കഴിക്കരുത്. നോക്കണം നിങ്ങൾ, ഇയാളൊരു പരിശോധന നോക്കണം തന്നല്ലേ എഴുതിണ്ടാക്കുക, എന്നിട്ട് അതിന് തീർന്നില്ല. അപ്പോ അന്ന് മാംസം കഴിക്കാൻ പറ്റൂല. ഇത് ചെയ്യുമ്പോ വെള്ളിയാഴ്ച ആണേലും മാംസം കഴിക്കാനും പറ്റൂല, ഏ ഞായറാഴ്ചയാണ് അതും പറ്റൂല. ഇതിങ്ങനെ ഓതും വേണം. തീർന്നില്ല തീർന്നില്ല. സൂറത്ത് ഹജ്ജിലെ എഴുപതാമത്തെ ആയത്ത്, അലം തഅലം അന്നല്ലാഹ യഅലമു മാ ഫിസ്സമാഇ വൽ അർളി ഇന്ന ദാലിക ഫീ കിതാബിൻ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ആയിരം തവണ ഓതി ദുആ ചെയ്യുക. ഇശാ നിസ്കാരത്തിന് ശേഷമായിരിക്കണം ഇത് നിർവഹിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അകന്നു നിൽക്കുന്ന ഏത് വ്യക്തിയും തിരിച്ചു വരുന്നതാണ്. ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്. വളരെ കൃത്യമായിട്ടാണ് അവർ പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരായി ഇതൊക്കെ നിങ്ങൾ ചിന്തിക്ക്. ഇതൊക്കെ ആയിരക്കണക്കിനുള്ള ഉള്ളതിൽ ഓരോന്നാണ് ഞാൻ എടുത്ത് വായിക്കുന്നത്. ഇതിനിങ്ങനെ ഇസ്ലാം അങ്ങനെ കാണാത്ത ആളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു പദ്ധതി നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടോ? ആരാണിത് ഇദ്ദേഹത്തിന് പകർന്നു കൊടുത്തത്? എവിടുന്നാണ് ഈ ഇൽമ കിട്ടിയത്? അത് പറയേണ്ട ഉത്തരവാദിത്തല്ലേ?
അല്ലെങ്കിൽ ഇവിടെ ഓരോരുത്തർക്കും ഇനി എന്തൊക്കെ ഉണ്ടാക്കിക്കൂടാത്ത? എല്ലാവർക്കും ഉണ്ടാക്കാം. പാലം കിടക്കുമ്പോ മൂന്ന് സലാത്ത്, ഷെയ്ഖ് സായിദ് ബ്രിഡ്ജ് കയറുമ്പോ എട്ട് സലാത്ത് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്ക് എന്തൊക്കെ ഉണ്ടാക്കാം അവിടെ? അങ്ങനെ പുണ്യം ഉണ്ടാക്കി ആർക്കെങ്കിലും ചോദ്യം ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് സുഹൃത്തുക്കളെ ഇവിടുന്ന് ദുബായിലേക്ക് ഇപ്പൊ ഞങ്ങൾ പോകുമ്പോ വഴിക്ക് നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ സുബ്ഹാനല്ലാഹ് എല്ലാ അൽഹംദുലില്ലാഹ് എല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാ അല്ലാഹു അക്ബർ എല്ലാ സ്വലാത്ത് എല്ലാ ഒക്കെ പുണ്യമുള്ളതാ. പക്ഷെ നമ്മളെ പ്രശ്നം എന്താ? സായിദ് ബ്രിഡ്ജ് കയറിയാണ്ട് തുടക്കം മുതൽ കണ്ട് എത്തിനിന്റെ ഇടയ്ക്കൊരു മുപ്പത്തിമൂന്ന് സലാത്ത് ചെല്ലണം എന്നൊരാൾ പറഞ്ഞാൽ അത് പറയാൻ പാടുണ്ടോ? അതിന് പ്രത്യേക പുണ്യവും സമയവും സ്ഥലവും വണ്ണവും മഹത്വവും നിശ്ചയിക്കാൻ ഇസ്ലാമിൽ അധികാരമുണ്ടോ? അല്ലാതെ സ്വലാത്തിനെ ചോദ്യം ചെയ്യുകയല്ല, ദിക്റുകളെ ചോദ്യം ചെയ്യുകയല്ല. ഇതെന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് വളരെ ഗൗരവത്തോടുകൂടെ പറയണം. കാരണം നാളെ പറയാതാണെന്ത് കണ്ടോ, ദിക്റില്ലവർക്ക്, സലാത്തില്ലവർക്ക്, ദുആ ഇല്ലവർക്ക്, ഇവർക്കൊന്നുമില്ല, ഇവരെല്ലാം നിഷേധികളാണ്. അല്ല, ഉള്ളത് ഉണ്ട്, ഇല്ലാത്തത് സമ്മതിക്കൂലാന്നാ പറയുന്നത്. അത് കടത്തിക്കൂട്ടുവരാൻ സമ്മതിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദീ അവിടുന്ന് പഠിപ്പിച്ചിരുന്ന ഈ ദീനിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കാൻ പാടില്ല.